പ്രത്യേക സന്തോഷമുണ്ട് പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്ന എല്ലാവർക്കും എനിക്ക് ലഭിച്ചു പ്രാർത്ഥനയ്ക്ക് മേലെ ആണ് കാര്യങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കാതിരിക്കും അപ്പൊ ദൈവത്തിനറിയാൻ എന്ത് കാരണം പ്രാർത്ഥിക്കാൻ നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ക്ഷേ സമൂഹത്തിൽ അമ്മമാർക്ക് മേഖല വരുന്നത് സ്ത്രീകൾക്ക് നേരിടാന്തി വരുന്നത് സ്ത്രീ ശാക്തീകരണത്തിനെതിരായിട്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ വന്ന സമൂഹത്തിൽ മനോഘടന മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് പുറത്തുന്നതിന് ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തെക്കുറ്റി പറഞ്ഞു വരുമ്പോൾ നിങ്ങളുമൊക്കെ നാളെ മക്കളെ വളർത്തണ്ടവരണം മക്കളുള്ളവരുടെ ഒരു നെഞ്ചുവേദന നിങ്ങളിന്ന് കണ്ടും മനസ്സിലാക്കിയും സ്വന്തം അനുഭവമാണെന്ന് തന്നെ അതിന് ഒരുപക്ഷെ അതിന് വേണം നിങ്ങളത് സ്വാംശീകര മാധ്യമങ്ങളുടെ വളരെ വലിയ യജ്ഞ എന്നോട് ചോദിച്ചാൽ ഏറ്റവും മുന്തിയ പങ്ക് മാധ്യമങ്ങൾ കുറ്റം കണ്ടെത്താനല്ല കുറ്റം കണ്ടെത്തി പ്രചരിപ്പിക്കാനും ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തിൻ്റെ ഒരു പൊരുൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി കെടുത്തിക്കളയാനല്ല പ്രവർത്തനം നടത്തുന്നത് നിങ്ങളുടെ കൂടി ഇതൊരു നേർ വഴിക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിന് ഭരണയന്ത്രത്തെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രകടമായ ഒരു പങ്കുചേരൽ മാത്രമല്ല ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെ കുറിച്ച് പുതിയൊരു ജേർണലിസ്റ്റിക് ടെക്സ്റ്റ് നിങ്ങൾ വായിക്കുന്നത് അത് ഒരു ഇതുവരെയുള്ള കാലത്ത് അധ്യയന കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിന്ന് വരത്തില്ല കാരണം സമൂഹത്തിലെ അവസ്ഥ പുതിയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് ഉതകുന്ന ഒരു വീടിന് ഉതകുന്ന സുരക്ഷാ വലയം നമുക്ക് ഏത് ക്ഷുദ്ര ക്ഷുദ്ര ഛിദ്ര പ്രവർത്തനമായി വരുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സപ്പെടുത്തിപ്പോയാൽ വരുന്ന ഒരു രാജ്യത്തെയും നമ്മൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒറ്റക്കെട്ടായി ഓരോ വീടും കാക്കാൻ വേണ്ടി കാവലാകാൻ വേണ്ടി മാധ്യമങ്ങൾ എടുക്കുക ആണ് നിലക്കള ഇത് സമൂഹത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ പറയുന്ന കാര്യം ഒരുപാട് തിരുത്തലുകൾ എല്ലാവർക്കും നടന്നു കാരണവർത്ത ഒരു വീടും സംരക്ഷിച്ച് എടുത്താലും മാത്രമേ നമുക്ക് ഓരോ വീട്ടിലുമുള്ള കുഞ്ഞുമാക്കള അവർ നിഷ്കളങ്കരമാണ് അവർ പലതിനും സുഖത്തിന് വഴിപ്പെട്ടു പോകുന്നു ചിലപ്പോൾ ആ പ്രായത്തിൽ സ്വപ്നം പോലും പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള സമ്പത്തിന് വേണ്ടി ചിലപ്പോൾ വഴിപ്പെട്ടു പോകും മറ്റു ചില സൗകര്യങ്ങൾക്ക് വേണ്ടി അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന് നിങ്ങൾക്കറിയാൻ എത്തിക്കുന്ന സമൂഹത്തിനും അപ്പോൾ അതിനൊക്കെ എതിരെ അവരുടെ മുപ്പാവശത്തെ പൊങ്കാലം മുഴുവൻ സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അഥമ മാർഗങ്ങൾ നിർദ്ദേശിക്കുന്ന അധാർമികമായി വിപണനം ചെയ്ത് നമ്മുടെ യുവതലമുറയിൽ ഇന്ത്യയുടെ ഏതാണ്ട് എഴുപത് ശതമാനം വരുന്ന യുവ തകർക്കാനും വേണ്ടിയുള്ള നീക്കത്തിനെതിരെയുള്ള ശക്തമായ കണ്മകിയുടെ കാഴ്ചപ്പെട്ട് ഇതയ്ക്കുന്നു പ്രാർത്ഥനയായിരിക്കുന്നു ഓരോ പൊങ്കാലക്കരത്തിലും പറഞ്ഞുയർന്നു പറഞ്ഞു അതാണ് നല്ല കാര്യം